ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഫേസ് വാഷിനെ കുറിച്ചിട്ടാണ്. എനിക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള രണ്ട് മൂന്നാല് ബ്രാൻഡിൽ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് ഉണ്ട്. ആ ഒരു ഫേസ് വാഷിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾക്കൊന്ന് ആ ഒരു ഫേസ് വാഷിനെ കുറിച്ചിട്ട് ആ ഫേസ് വാഷിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. സോ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ടുള്ളത്. ഫേസ് വാഷിനെ കുറിച്ചിട്ട് പറഞ്ഞു തരിക മാത്രമല്ല, ഇന്ന് ഞാൻ കുളിച്ചപ്പോൾ ഫേസിലൊന്ന് കഴുകിയിട്ടില്ല. സോ നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയിൽ തന്നെ ആ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ, ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമൻസ് ആയിട്ട് അറിയിക്കുക. ഓക്കെ, നമ്മുടെ ചാനൽ മറക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ എൻ്റെ മുടി ഒന്ന് കവർ ചെയ്യുന്നുണ്ട്, കാരണം എൻ്റെ ഫേസ് എൻ്റെ നെറ്റിയൊന്നും കാണില്ല. സോ അത് നമുക്ക് ഒന്ന് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എൻ്റെ ഒരു ഫേസിൽ ചെറിയൊരു ഓയിലി ആയിട്ടുണ്ട്. ഞാൻ കുളിച്ചപ്പോൾ എന്ത് ചെയ്തിട്ടില്ല, ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടില്ല. സോ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ ഞാൻ നിങ്ങളെ ഇതുവരെ പരിചയപ്പെടുത്തിയില്ല ഏതാണ് ഫേസ് വാഷ് എന്നുള്ളത്. ചിലപ്പോൾ ചില ആളുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും ഈ ഒരു ഫേസ് വാഷ്. നിങ്ങൾ കാണിച്ചു തരാം. Ethiglo എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കമ്പനിയുടെ ഫേസ് വാഷാണ്. എനിക്കാണെങ്കിൽ ഈ നമ്മുടെ ഈ നെറ്റിയുടെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഒരു ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു സൈഡും ഈ ഒരു സൈഡും ഈ സൈഡൊക്കെ എപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറിയൊരു ഡാർക്ക്നെസ് ഉണ്ടാകും. അതൊക്കെ കുറേയൊക്കെ നമുക്ക് എനിക്ക് പോയിട്ടുണ്ട്. ഫുള്ളായിട്ട് പോയി എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ചെറിയൊരു മാറ്റം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഫേസ് വാഷ് നിങ്ങൾക്ക് സജക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫേസ് നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കഴുകി കളഞ്ഞിട്ടുണ്ട് ഫേസിലെ ക്രീം. അപ്പോൾ ഇതാണ് ഈ ഒരു ഫേസ് വാഷിന്റെ റിസൾട്ട്. ഫേസ് വാഷ് മാത്രം യൂസ് ചെയ്തിട്ട് കാര്യമില്ല, അതിന്റെ കൂടെ എന്ത് ചെയ്യണം, ഒരു മോയ്സ്ചറൈസറും കൂടെ നമ്മൾ ഫേസ് ക്രീം, ഏതെങ്കിലും ഒരു ക്രീം നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നല്ലൊരു ഫേസ് ക്രീമും കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫേസിന് കുറച്ചും കൂടെ ഒരു നല്ലതായിരിക്കും. സോ നമ്മൾ അത് യൂസ് ചെയ്യുന്നുണ്ട്, ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ ഈ ഒരു റിസൾട്ട് കാണിച്ചു തരാം, ഈ ഒരു ഫേസ് വാഷിന്റെ റിസൾട്ട് കാണിച്ചു തരാം എന്നുള്ളതിൽ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതാരെങ്കിലൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അല്ലാത്തവർ നിങ്ങൾക്ക് ഫേസ് വാഷ് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു ഫേസ് വാഷ് മേടിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കാം. നല്ല റിസൾട്ടാണ്, എനിക്ക് നല്ല രീതിയിൽ കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ഇത് ചെയ്തിട്ടുള്ളത്, ഇത് പ്രിഫർ ചെയ്തിട്ടുള്ളത്. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് ഫേസ് ക്രീമിനെ കുറിച്ചിട്ട് ഞാൻ ഏതാണ് ഫേസ് ക്രീം യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.